നമസ്കാരം. ന്യൂസിലൻഡുമായുള്ള അവസാന ടി ട്വന്റിയിലെ ഇടിവെട്ട് സെഞ്ചുറിയോടെ മിന്നിച്ച ഇന്ത്യൻ ഹീറോ ഇഷാൻ കിഷനെ പ്രശംസിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും പറയുന്നത് മുൻ വൈസ് ക്യാപ്റ്റനും യുവ ഓപ്പണറുമായ ശുഭ്മൻ ഗില്ലിന്റെ പ്രശംസ തന്നെയാണ്. I C C T twenty ലോകകപ്പിനുള്ള ഇന്ത്യയുടെ സ്ക്വാഡിൽ നിന്നും അവസാന നിമിഷം തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗില്ല് ഒഴിവാക്കപ്പെട്ടത്. Sanju കാരണമാണിത് സംഭവിച്ചത് എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. ഇതിന് കാരണക്കാരൻ സഞ്ജുവിന്റെ കാര്യം തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഓപ്പണിംഗ് ബാറ്റർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കഴിവും റെക്കോർഡും എല്ലാം പരിഗണിച്ചാണ് ഗില്ലിനെ പുറത്താക്കാൻ സെലക്ഷൻ കമ്മിറ്റിയെ പ്രേരിപ്പിച്ചതെന്ന് പറയാം. പക്ഷെ ഗില്ലിന് പകരം ഓപ്പണിംഗിലേക്ക് എത്തിയത് Sanju അതിലും വലിയ ദുരന്തമാക്കുകയായിരുന്നു എന്ന് കൂടി പറയണം. കിവികൾക്കെതിരെ കളിച്ച അഞ്ച് ഇന്നിങ്സുകളിലും തന്നെ ഫ്ലോപ്പായ അദ്ദേഹം നേടിയത് വെറും നാൽപ്പത്തി ആറ് റൺസ് മാത്രമാണ്. എന്നാൽ ടീമിലെ ബാക്കപ്പ് കീപ്പറും ഓപ്പണറുമായ ഇഷാൻ ഓരോ സെഞ്ചുറിയും ഫോറും അടക്കം നേടി മിന്നിക്കുകയും ചെയ്തു. വളരെയധികം സന്തോഷമുള്ളൊരു കാഴ്ചയായിരുന്നു. ഇപ്പോൾ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം ഇഷാൻ തട്ടിയെടുക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിനിടയിലാണ് താരത്തിന്റെ സെഞ്ചുറിയിൽ ഗില്ല് സന്തോഷം കൂടി പ്രകടിപ്പിച്ചത്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റിയിൽ വൺ ഡൗണായി ഇറങ്ങിയ നൂറ്റിമൂന്ന് റൺസോടെ Ishan kishan മിന്നിക്കുകയായിരുന്നു. കന്നി അന്താരാഷ്ട്ര ടി ട്വന്റി സെഞ്ചുറിയിൽ എത്താൻ നാൽപ്പത്തിരണ്ട് ബോളുകൾ മാത്രമേ അദ്ദേഹത്തിന് വേണ്ടി വന്നിരുന്നുള്ളൂ എന്ന് പറയണം. പത്ത് കൂറ്റൻ സിക്സറും ആറ് ഫോറുകളും ഉൾപ്പെട്ടതായിരുന്നു ഇഷാന്റെ ഇന്നിങ്സ്. എന്നാൽ സ്വന്തം നാട്ടിൽ ആദ്യമായി കളിച്ച Sanju ആറ് ബോളിൽ ആറ് റൺസ് മാത്രമാണ് എടുത്ത് പുറത്തായത്. ഈ കളിയിലെ മാച്ച് വിന്നിംഗ് സെഞ്ചുറിയോടെ സഞ്ജുവിനെ പിന്തള്ളി ഇഷാൻ ഓപ്പണറും കീപ്പറുമാകുമെന്നുള്ള കാര്യം ഏകദേശം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതിന്റെ സന്തോഷത്തിലാണോ ഇഷാന്റെ സെഞ്ചുറിയിൽ ഗിൽ ഇത്രമാത്രം സന്തോഷിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും പലരും പറയുന്നുണ്ട്. Sanju ഗിൽ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിന് കാരണമായി മാറുന്നത്. ഇഷാന്റെ ഈ സെഞ്ചുറി നേട്ടത്തിൽ ഗിൽ എത്രമാത്രം സന്തോഷത്തിലും ആവേശത്തിലുമാണെന്നത് ഈ പോസ്റ്റിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാവുന്നുണ്ട്. സഞ്ജുവുമായി അദ്ദേഹത്തിന് വലിയ വലിയ സൗഹൃദമൊന്നും ഇല്ല, അത്ര നല്ല രീതിയിലുമല്ല. കളിക്കളത്തിനകത്ത് തന്നെ പുറത്തും അവർ തമ്മിൽ അധികം സംസാരിക്കുന്നതോ തമാശകൾ പങ്കുവയ്ക്കുന്നതോ ഒന്നും തന്നെ നമ്മൾ വീഡിയോയിലോ ചിത്രങ്ങളിലോ പോലും എവിടെയും കണ്ടിട്ടുമില്ല. ന്യൂസിലൻഡിനെതിരെ തന്നെ നേടിയ സെഞ്ചുറിയോടെ ഇലൈറ്റ് ബാറ്റർമാരുടെ ലിസ്റ്റിൽ ഇഷാൻ കിഷനും ഇടം നേടി എന്നൊരു സന്തോഷ വാർത്ത കൂടി ഇഷാന്റെ ലിസ്റ്റിൽ തന്നെ ഇപ്പോൾ നമുക്ക് കൈവയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അത് നമുക്ക് അറിയാനും സാധിക്കുന്നുണ്ട്. വെറും നാൽപ്പത്തിരണ്ട് ബോളുകൾ മാത്രമേ മൂന്നക്കത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് വേണ്ടി വന്നുള്ളൂ എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ടി ട്വന്റിയിൽ ഒരു ഇന്ത്യൻ ബാറ്ററുടെ വേഗമേറിയ അഞ്ചാമത്തെ സെഞ്ചുറി കൂടിയാണ് ഇഷാൻ കുറിച്ചത് എന്നത് കൂടി നമ്മൾ അഭിമാനത്തോടെ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഇതിനകം തന്നെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ന്യൂസിലൻഡിനെതിരായിട്ടുള്ള ടി ട്വന്റിയിൽ സെഞ്ചുറി നേടിയ മൂന്നാമത്തെ ഇന്ത്യൻ താരമായും അദ്ദേഹം മാറിയിട്ടുണ്ട്. നായകൻ Suryakumar Yadav, Shubman Gill എന്നിവരാണ് മറ്റു രണ്ടുപേർ. കൂടാതെ സിക്സർ നേട്ടത്തിലും ഇഷാൻ വമ്പൻ നേട്ടത്തിലായി എന്നത് അവകാശിയാക്കാനുള്ളൊരു കാര്യം കൂടിയാണ്. ഒരു ഇന്നിംഗ്സിൽ പത്തല്ലെങ്കിൽ അതിനു മുകളിൽ സിക്സർ അടിച്ച അഞ്ചാമത്തെ ഇന്ത്യൻ താരം എന്ന നേട്ടമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത് നിലവിലെ ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായിട്ടുള്ള അഭിഷേക് ശർമ്മയാണെന്ന് പറയാം. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിനെതിരെ മുംബൈയിലെ ബാംഷഡയിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസ് അടിച്ചെടുത്ത ഇന്നിംഗ്സിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് പതിമൂന്ന് സിക്സറുകളായിരുന്നു. അതും നമുക്ക് മറക്കാൻ സാധിക്കാത്തൊരു കാര്യം തന്നെയാണെന്ന് പറയാം.